ഈ എനർജി എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ എന്താ കാരണം അറിയോ? അത് നമ്മുടെ മൂഡിനെ, നമ്മുടെ ചിന്തകളെയൊക്കെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ആരൊക്കെയോ ആയിട്ട് നമ്മൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ സംസാരിക്കുന്നു, അതൊക്കെ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ ചിന്തകളിൽ, പ്രവൃത്തികളിൽ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ മുഴുവൻ യാത്രയിലും ഈ ഊർജം നമ്മളെ ഏറെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു ലക്ഷം വ്യക്തികളിലും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളിലും ഹെൽത്ത്, എഡ്യൂക്കേഷൻ, empowerment എന്നീ ഏരിയകളിൽ സമഗ്രമായൊരു മാറ്റം ഉണ്ടാക്കുന്നതിനാണ് Team Viewpoint ശ്രമം നടത്തുന്നത്. സ്ഥിരമായി പഠിക്കാൻ വരുന്ന പ്രേക്ഷകർക്ക് ഒരു ഹൃദയം നിറഞ്ഞ നന്ദി. അതോടൊപ്പം ആദ്യമായി വരുന്ന പ്രേക്ഷകർക്ക് ഒരു സ്നേഹസ്വാഗതം. നമ്മളൊക്കെ തന്നെ ചില ആൾക്കൂട്ടങ്ങൾ കൂട്ടം ആൾക്കാരുടെ അടുത്തേക്ക് പോകുമ്പോഴോ, അല്ലെങ്കിൽ ചില ആൾക്കാരുള്ള വീടുകളിലേക്ക് പോകുമ്പോഴോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലി സ്ഥലത്തേക്ക് പോ അല്ലെങ്കിൽ ഒരു ഓഫീസിലൊക്കെ പോകുന്നൊക്കെ സമയത്ത് നമുക്ക് ചിലപ്പോൾ ഊർജം വളരെയധികം വർദ്ധിച്ചതായി തോന്നും. എന്നാൽ അതോടൊപ്പം തന്നെ ചില സ്ഥലത്ത് പോകുമ്പോൾ ചില ആൾക്കാരെയൊക്കെ കാണുന്ന സമയത്ത് ഇതേപോലത്തെ അവസരത്തിൽ നമ്മുടെ ഊർജം ആകെ നഷ്ടപ്പെട്ടതായി തോന്നും. നമുക്ക് ആകെപ്പാടെ ഒരു ഡ്രെയിൻ ഔട്ട് എന്ന് പറയില്ലേ, ഒന്നും ഒന്നും ഒരു സന്തോഷമില്ലാത്ത അവസ്ഥയൊക്കെ വരും, ഊർജം നഷ്ടപ്പെട്ടതായി തോന്നും. ഇത്തരത്തിലുള്ള അനുഭവം എനിക്ക് ഒട്ടേറെ ഉണ്ടായിട്ടുണ്ട്, രണ്ടും. എന്നാൽ ഈ പ്രേക്ഷകരിൽ എത്ര പേർക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്? അതായത് ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ നല്ല ഊർജം വർദ്ധിച്ചതായിട്ടും ചിലപ്പോൾ ഊർജം നഷ്ടപ്പെട്ടതായിട്ടും ഒക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ രണ്ടായാലും നിങ്ങൾക്ക് മീ എന്ന് ടൈപ്പ് ചെയ്യാം. ഈ മീ എന്ന് ടൈപ്പ് ചെയ്യാൻ വലിയ കഷ്ടപ്പാടൊന്നും വേണ്ട, ഒന്ന് ശ്രമം നടത്തിക്കോളൂ. പലർക്കും ഇതൊരു മടി പോലെ തോന്നുന്നു. Thank you so many are responding. ഒരുപാട് ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. Thank you for them. എല്ലാവരും ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ ഒരു ശീലം ഉണ്ടാക്കുന്ന നന്നായിരിക്കും. ഇന്ന് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് പഠിക്കുന്നത്. How to raise your vibration to make a huge difference in your life. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഈ vibration, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം, അത് വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ വലിയൊരു മാറ്റം നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കാം, ജീവിതത്തിൽ ഉണ്ടാക്കാം, അതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. എല്ലാവരും പുസ്തകവും പേനയൊക്കെ റെഡിയായിരിക്കുക, നമുക്ക് പഠിക്കാൻ തുടങ്ങാം. ലോകപ്രശസ്ത ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ വളരെ പ്രശസ്തമായ ഒരു ഉദ്ധരണിയുണ്ട്, ഒരു quotation. The energy of the mind is the essence of life. നമ്മുടെ മനസ്സിന്റെ ഊർജമാണ് നമ്മുടെ ജീവിതത്തിന്റെ ആകെ സത്ത എന്ന് പറയുന്നത്. എസെൻസ് എന്ന് പറഞ്ഞാൽ സത്ത എന്നാണ് അർത്ഥം.
ഇതൊരു ഭാവനയൊന്നുമല്ല, നമ്മുടെ ഉള്ളിലുള്ള എനർജിയുടെ, ഊർജത്തിന്റെ ഉയർച്ചയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ച. ആ ഊർജത്തിന്റെ താഴ്ചയാണ് നമ്മുടെ ജീവിതത്തിന്റെ താഴ്ച. ഈ എനർജിയാണ് നമ്മൾ ഈ വൈബ്രേഷൻ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഈ ടോപ്പിക് വ്യക്തമായി മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും എന്താണ് ഹൈ വൈബ്രേഷൻ എനർജി എന്ന് മാത്രമല്ല, അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് അണ്ടർസ്റ്റാൻഡിങ് ഹൈ വൈബ്രേഷൻ എനർജി എന്നതിനെ കുറിച്ചിട്ടാണ്. ഈ ഹൈ വൈബ്രേഷൻ എനർജി എന്താണെന്ന് തിരിച്ചറിയണം. അതിന് ഉദാഹരണം പറയാം. ചിലർ നമ്മുടെ ഒരു മുറിയിലേക്ക് കടന്നു വരുന്നു. നമ്മളുള്ള മുറിയിലേക്ക് ഒരാൾ, ഒരു വ്യക്തിത്വം ഒരാൾ കടന്നു വരികയാണ്. അപ്പൊ തന്നെ ആ അന്തരീക്ഷത്തിൽ വലിയൊരു സന്തോഷ സൂചകമായ അവസ്ഥ ഉണ്ടാവുന്നു. എല്ലാവരും ഒന്ന് ലൈറ്റ് ആവുന്നു. ആരും വലിയ എന്താ പറയാ ഒരു ലളിത ലളിതമായ അവസ്ഥ, ലാഘവത്തോടു കൂടി ആവുന്നു. ഒരു ബ്രൈറ്റർ, ഒരു തിളക്കമുണ്ടാവുന്നു, ഒരു ശാന്തത ഉണ്ടാവുന്നു. ഇതൊക്കെ പല വാക്കുകൾ ഉപയോഗിക്കുന്നത് മാത്രം നമുക്ക് ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ ഹൈ വൈബ്രേഷൻ എനർജി ഉള്ള ഒരു വ്യക്തി വന്നതുകൊണ്ടാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇനി മറ്റു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ നമ്മളടക്കമുള്ള എല്ലാ എല്ലാം തന്നെ എനർജിയുടെ വിവിധ വൈബ്രേഷനുകളാണ്. അതായത് ഒരേ ഫ്രീക്വൻസിയിലല്ലാത്ത വ്യത്യസ്ത തരത്തിലുള്ള ഫ്രീക്വൻസിയിലുള്ള വൈബ്രേഷനാണുള്ള എനർജിയാണ് നമ്മൾ എല്ലാ വ്യക്തികളും എന്ന് തിരിച്ചറിയാം. ഇത് ഫിസിക്കലി മാത്രമല്ല, അത് ഇമോഷണൽ, വൈകാരികവും അതോടൊപ്പം തന്നെ സ്പിരിച്വൽ, ആത്മീയവുമാണ്. ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഒരു ഹൈ വൈബ്രേഷൻ എനർജിയുടെ വ്യത്യസ്തതകളാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഹൈ വൈബ്രേഷൻ എനർജി എന്ന് പറയുന്നത് fast moving bright wave of positivity and clarity ആണ്. അതിന് മലയാളീകരിച്ചാൽ വളരെ വേഗത്തിൽ സ്പന്ദിക്കുന്ന ഒരു ബ്രൈറ്റർ വേവ്, നമ്മൾ തിളങ്ങുന്ന ഒരു തിരമാല എന്നൊക്കെ പറയാം. അതിന്റെ ബ്രൈറ്റ്നെസ്സിനെ ഉദ്ദേശിക്കുന്ന ആ വേവിന്റെ ഫ്രീക്വൻസിയാണ്. ഓഫ് പോസിറ്റിവിറ്റി, ശുഭാപ്തി വിശ്വാസത്തിന്റെ, ക്ലാരിറ്റി, വ്യക്തതയുടെയൊക്കെ ഒരു ബ്രൈറ്റർ വേവ് ആണ് ആക്ച്വലി ഹൈ വൈബ്രേഷൻ എനർജി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇതുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന, ബന്ധപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന് ഹാപ്പിനെസ് ആണ്, സന്തോഷം. മറ്റൊന്ന് ലവ് ആണ്, സ്നേഹം. ഇനി മറ്റൊന്ന് ഗ്രാറ്റിറ്റ്യൂഡാണ്, നമ്മൾ നന്ദി പറയാറില്ലേ, ഗ്രാറ്റിറ്റ്യൂഡ്. ഇനി ഏറ്റവും മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പീസാണ്, സമാധാനമാണ്. അപ്പൊ ഈ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും നന്ദിയുടെയൊക്കെ ഒരു അസോസിയേഷൻ കൂടിയുണ്ട് ഈ ഹൈ വൈബ്രേഷൻ എനർജിക്ക് എന്ന് മനസ്സിലാക്കുക. ഈ എനർജി എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ എന്താ കാരണം അറിയോ? അത് നമ്മുടെ മൂഡിനെ, നമ്മുടെ ചിന്തകളെയൊക്കെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ആരൊക്കെയോ ആയിട്ട് നമ്മൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ സംസാരിക്കുന്നു, അതൊക്കെ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ ചിന്തകളിൽ, പ്രവൃത്തികളിൽ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ മുഴുവൻ യാത്രയിലും ഈ ഊർജം നമ്മളെ ഏറെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ ആവശ്യകത എന്താണ്, ഇതിനെ മനസ്സിലാക്കേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഹൈ വൈബ്രേഷൻ എനർജി എന്തിനാണ് നമ്മൾ ഒരു ഗൗരവമായിട്ട് എടുക്കേണ്ടത് എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വന്നാൽ അതിന് ഉത്തരം ഇത്രയേ ഉള്ളൂ. നമ്മുടെ എനർജിയാണ് നമ്മുടെ മൂഡിനെയും ചിന്തകളെയും, അത് മൂഡ് ആൻഡ് തോട്ട്സ്, ഇതിന് രണ്ടും ഏറെ സ്വാധീനിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ ജീവിതത്തിലെ ഇപ്പോൾ ഒരാളുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ ഹെൽത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒന്നല്ല നമ്മുടെ ആരോഗ്യം, അതിനെ ഈ എനർജി സ്വാധീനിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പാത, ജീവിത പാതകളിലെ നമ്മൾ എല്ലാ കാര്യങ്ങളെയും നമുക്ക് ഓരോന്നോരോന്നായിട്ട് വേർതിരിക്കേണ്ട ആവശ്യമില്ല, സമഗ്രമായ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ് ഈ എനർജി എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ പ്രാധാന്യം. നമ്മൾ ഓരോരുത്തരും തന്നെ ഓരോ റേഡിയോ സ്റ്റേഷനായി സങ്കല്പിക്കാം. നമ്മൾ നമ്മൾ റേഡിയോ സ്റ്റേഷനിലെ വിവിധ ഫ്രീക്വൻസിയിലാണല്ലോ പ്രോഗ്രാമുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ അതങ്ങനെയാണ് യൂണിവേഴ്സിറ്റി പോകുന്നത്. അത് എനർജി നമുക്കറിയാലോ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മൾ റിസീവ് ചെയ്യുന്ന സമയം നമ്മൾ ലഭിക്കുന്നു. അതായത് നമ്മുടെ എത്രത്തോളാണോ vibration അതനുസരിച്ചുള്ള ആൾക്കാരെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അതായത് നിങ്ങൾ ലോ ഫ്രീക്വൻസിയിലാണെങ്കിൽ നിങ്ങൾക്ക് സാഡ്നെസ് ഉണ്ടാവും, ആങ്കർ, ദേഷ്യം വരും, അതേപോലെ ഫിയർ ഉണ്ടാവും, പിന്നെ ഒരു തരം ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. രസകരമായ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ലോ ഫ്രീക്വൻസിയിലാണെന്നിരിക്കട്ടെ, പക്ഷെ നമുക്കത് സ്വിച്ച് ചെയ്ത് ഹൈ ഫ്രീക്വൻസിയിലേക്ക് മാറാൻ പറ്റും. അങ്ങനെ അത്ഭുതകരമായ കഴിവ് കൂടി ഇതിനുണ്ട്. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുന്ന നന്നായി. ഈ ലോ വൈബ്രേഷൻ എനർജി ഉണ്ടാവുക എന്നത് തെറ്റായ കാര്യമൊന്നുമല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോ ദിവസവും പല സമയത്തും ഈ ലോ വൈബ്രേഷൻ എനർജി ഉണ്ടാവും. മേ ബി നമ്മുടെ കൂടുതലുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ ലോ വൈബ്രേഷൻ എനർജി ഉള്ളവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കും. അപ്പൊ നമുക്ക് ഇതൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല, ഈ സിറ്റുവേഷൻ മാറ്റാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷേ നമ്മൾക്ക് അറിയേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് മാറാനുള്ള ഒരു ചൂസ് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടെന്ന് മനസ്സിലാക്കി ഈ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ലോ വൈബ്രേഷൻ എനർജിയെ നമ്മൾ കീഴ്പ്പെടുത്താൻ ശ്രമിക്കരുത്. അതായത് നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും, ഹയർ വൈബ്രേഷൻ എനർജിയിലേക്ക് മാറാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഈ ലോ വൈബ്രേഷൻ എനർജിയിൽ നിന്ന് ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് എത്താനുള്ള ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന്, നമ്മുടെ സിമ്പിൾ ഡെയിലി ഹാബിറ്റ്സ് ഒന്ന് മാറ്റണം. അതായത് ലോ വൈബ്രേഷൻ എനർജി ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന കുറെ ഹാബിറ്റുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ മാറാൻ വേണ്ടി ഒരു ബോധപൂർവമായ ശ്രമം വേണം. നിങ്ങൾ ചൂസ് ചെയ്യാൻ പഠിക്കണം. എന്താണ് ചൂസ് ചെയ്യാൻ പഠിക്കേണ്ടത്? ഡെയിലി ഞങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിലൊക്കെ തന്നെ പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നത്, ലവ് ഉള്ളത്, അതുപോലെ തന്നെ പീസ്, സമാധാനമുള്ള ആക്ടിവിറ്റികളിലേക്ക് ഒന്ന് സെലക്റ്റീവ് ആവുക. അങ്ങനെ അതൊരു കോൺഷ്യസ് എഫേർട്ടിലൂടെ ചെയ്യണം. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പറ്റില്ല. അങ്ങനെ സ്ഥിരമായി നിങ്ങൾ ഈ ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് സ്വിച്ച് ചെയ്യുന്ന ആക്ടിവിറ്റീസിലേക്ക് മാറുമ്പോൾ അതൊരു മസിൽ പോലെ, ഒരു മെന്റൽ മസിൽ, മസിൽ വളരെ ചേഞ്ച് ആവുന്നത് പോലെ ഒരു മെന്റൽ മസിലിനൊരു മാറ്റം ഉണ്ടാവുകയും അത് കൂടുതൽ ഊർജ്ജസ്വലമാവുകയും ചെയ്യും. ഇതാണ് ഈ ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് മാറാനുള്ള ഒരു സൂത്രം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് വൈബ്രേഷൻ എനർജി എന്നുള്ളതാണ്. ഈ വൈബ്രേഷൻ എനർജിയുടെ പ്രാധാന്യം എന്താണ്? നമ്മുടെ യൂണിവേഴ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും, ഇതൊരു കോൺസ്റ്റന്റ് മോഷൻ, അല്ലെ, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പ്രപഞ്ചം. അത് നക്ഷത്രങ്ങളാവട്ടെ, മറ്റ് ഗ്രഹങ്ങളാവട്ടെ, ഇതൊക്കെ അങ്ങനെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വന്നാൽ നമ്മുടെ കോശങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും, കോൺസ്റ്റന്റ് മോഷനിലാണെന്ന് ഓർമ്മിക്കുക. ഇവിടെയാണ് നമ്മുടെ വൈബ്രേഷനുമായിട്ടുള്ള ബന്ധം. നമ്മൾ ഏത് ഫ്രീക്വൻസിയിലാണോ ചലിച്ചുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ചിട്ടുള്ള ഒരു വൈബ്രേഷൻ ആയിരിക്കും നമുക്കുണ്ടാവുക. അത് ഹൈ ആണെങ്കിൽ ഹൈ ആയിരിക്കും, ലോ ആണെങ്കിൽ ലോ ആയിരിക്കും. ഇവിടെയാണ് ലോ വൈബ്രേഷൻ എന്ന് പറയുന്ന ഒരു നിയമം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു നിയമമാണ് ലോ ഓഫ് അട്രാക്ഷൻ പോലെ ലോ വൈബ്രേഷൻ. അതായത് ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്നാണ് ആ വൈബ്രേഷൻ നിയമം പറയുന്നത്. നമ്മൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് തന്നെ നമ്മളത് ആകർഷിച്ചുകൊണ്ടേയിരിക്കും. ഇത് നിത്യജീവിതമായിട്ട് വളരെ ബന്ധമുണ്ട്. നമ്മൾ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് വേണ്ടതെങ്കിൽ, അതായത് ഹൈ വൈബ്രേഷൻ ആണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതിലുദ്ദേശിക്കുന്ന സ്നേഹം, അതിലുദ്ദേശിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി, സന്തോഷം തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആ ഫ്രീക്വൻസിയിലാണ് നമ്മളെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള സംഭവങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നടക്കുക. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റാകുമ്പോൾ വളരെ ഹൈ ഫ്രീക്വൻസിയിൽ, ഹൈ വൈബ്രേഷനിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സന്തോഷവും അഭിവൃദ്ധിയും ഒക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ അനുഭവങ്ങളായിരിക്കും നമുക്കുണ്ടാവുക. ഇതിന്റെ മറ്റൊരു വശമാണ് ഇത് ലോ വൈബ്രേഷനിലേക്ക് പോകുമ്പോൾ, അതായത് വേവലാതി, സാഡ്നെസ്, ദുഃഖം, അല്ലെങ്കിൽ ആങ്സൈറ്റി, ആങ്സൈറ്റി, ഉത്കണ്ഠ, ദേഷ്യം, അസൂയ, ഇതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വൈബ്രേഷനുള്ള ഇൻസിഡൻസ് ആയിരിക്കും നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ അത്തരത്തിലായിരിക്കും. അതായത് നമുക്ക് തന്നെ ഇതിനെ ഒന്ന് നിയന്ത്രിക്കാൻ സാധിക്കും. അതിനുപയോഗിക്കുന്ന ടൂൾസ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ തോട്ട്സ് ആൻഡ് ഫീലിങ്സ്. നമ്മുടെ ചിന്തകളും നമ്മുടെ വികാരങ്ങളുമാണ് ഏത് വൈബ്രേഷനിലാണ് നമ്മൾ പോകേണ്ടത് തീരുമാനിക്കുന്നത്. അതിന് പറ്റിയ തരത്തിലേക്ക് നമുക്ക് അതിനെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റണം. ഇപ്പൊ നമ്മൾ ലോ വൈബ്രേഷനിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ തോട്ട്സ് ആൻഡ് ഫീലിങ്സ് മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹൈ വൈബ്രേഷനിലേക്ക് പോകാനും ഹൈ വൈബ്രേഷനിലെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാനും പറ്റും. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ് വൈബ്രേഷൻ എനർജി എന്ന് പറയുന്നത് എന്ന് രണ്ടാമത്തെ കാര്യത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ പറഞ്ഞത് നമുക്കൊക്കെ മനസ്സിലാവുന്ന ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ വ്യക്തമാക്കാൻ ശ്രമിക്കാം. നിങ്ങളൊരു മനോഹരമായ പൂന്തോട്ടം ചിന്തിക്കുക, ഒന്ന് ഒന്ന് മനസ്സിൽ വിചാരിക്കുക. അവിടെ ഇഷ്ടം പോലെ മനോഹരമായ പൂക്കൾ, വിവിധ നിറത്തിലുള്ള വിവിധ മണമുള്ള പൂക്കൾ. ഈ പൂക്കൾ അവിടെ ഉണ്ടാവാൻ എന്താണ് കാരണം? നമ്മൾ അവിടെ വിതച്ച വിത്തുകളാണ് ആ പൂക്കളെ സൃഷ്ടിച്ചിരിക്കുന്നത്.
ഇവിടെ നമ്മുടെ ഈ പറയുന്ന vibration, അതായത് ഹൈ വൈബ്രേഷനിൽ ഉള്ള ഒരു പൂക്കളാണ് ലഭിക്കണമെങ്കിൽ അത്തരത്തിലുള്ള വിത്തുകളാണ് നമ്മൾ അവിടെ നിക്ഷേപിക്കേണ്ടത്. അത് സന്തോഷത്തിന്റെ, അത് സ്നേഹത്തിന്റെ, അത് നന്ദിയുടെ ഒക്കെ വിത്തുകളാണ് അവിടെ നിക്ഷേപിക്കുന്നതെങ്കിൽ ആ പൂന്തോട്ടത്തിൽ ഉണ്ടാവുന്ന പൂക്കൾ മനോഹരങ്ങളായിരിക്കും. എന്നാൽ നിങ്ങൾ അവിടെ നിക്ഷേപിക്കുന്നത് ദേഷ്യത്തിന്റെയും അല്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ സങ്കടത്തിന്റെയും അസൂയയുടെ ഒക്കെ വിത്തുകളാണെങ്കിൽ അത്തരം കാര്യങ്ങൾ അവിടെ, അത്തരം കളകൾ മാത്രമേ അവിടെ ഉണ്ടാവൂ. പിന്നെ വീഡ്സ് എന്ന് പറയും. ആ കളകളെ ഉണ്ടാവും, അവിടെ പൂക്കൾ ഉണ്ടാവില്ല. ഇവിടെ ഈ പൂക്കളെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്നത് നമ്മുടെ വിത്തുകളാണ്. ഇവിടെയാണ് ഹൈ vibration സ്റ്റേജിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള മനോഹരമായ പൂക്കളായിരിക്കും ലഭിക്കുക. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം, ആരോഗ്യം, അഭിവൃദ്ധിയൊക്കെയാണ് ലഭിച്ചുകൊണ്ടിരിക്കും. അതല്ലാത്തതാണെങ്കിൽ, കളകളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദുരന്തരം നിരന്തരമായിട്ടുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ അവിടെ വിതക്കുന്ന വിത്തുകൾ സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, അഭിവൃദ്ധിയുടേതാവട്ടെ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഹൈ vibration എനർജി ഉള്ളവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, അവരുടെ സ്വഭാവ സവിശേഷതകളാണ്. ഇതെന്തിനാ പറയുന്നത് വെച്ചാല് ഇത് ഓരോരുത്തരിലും എത്രത്തോളം ഇത് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. മറ്റ് നമ്മൾ നമ്മൾ ആ കാണുന്ന ആൾക്കാരിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റും. എന്നിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അത് മാറ്റിയെടുക്കുക. കുറവുണ്ടെങ്കിൽ അത് കൂട്ടണം, അതാണ് അതിന്റെ ആവശ്യം. ആ ഒന്നാമത്തെ കാര്യം തന്നെ, ഇവർ വരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ഒരു റേഡിയൻസ് ഉണ്ടാവും, ഒരു പോസിറ്റീവായിട്ടുള്ള ഓറ ഉണ്ടാവും. അവർ വരുമ്പം തന്നെ നമുക്ക് അത് മനസ്സിലാവും. ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ആ അവരുടെ വരവ് തന്നെ നമുക്ക് കൂടുതൽ പോസിറ്റിവിറ്റിയാണ് നമുക്ക് ലഭിക്കുക. അതിനർത്ഥം അവർ ഈ പറയുന്നത് പോലെ ഹൈ വൈബ്രേഷണൽ എനർജി ഉള്ള ആൾക്കാരാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഓറ എന്ന് പറയാം. പോസിറ്റീവായിട്ടുള്ളൊരു ഓറ അവരിൽ നിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ അവർ വളരെ കാമായിരിക്കും, അവർ ശാന്തരായിരിക്കും. നമ്മൾ പറഞ്ഞില്ലേ, ശാന്തരും സൗമ്യരുമായിരിക്കും. അവരുടെ ഭാഗത്തുനിന്ന് വലിയ എന്താ പറയുക എടുത്തുചാട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അവർ മൈൻഡ് സെറ്റാണ്. അവർ എപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കും, പോസിറ്റീവായിരിക്കും. അതായത് ഏത് പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയെ മറികടന്നുകൊണ്ട് അതിനൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്തിട്ട്, അതല്ലാതെ ചലഞ്ചസ് ആയിട്ട്, അവർക്ക് ഈ പ്രോബ്ലം ഇല്ല, അവർക്കെല്ലാം സൊല്യൂഷൻസിലേക്കാണ് അവർ പോവുക. ചലഞ്ചസ് ആയിട്ട് ഏറ്റെടുത്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും. അത് അവരുടെ ഒരു കഴിവാണ്. അതോടൊപ്പം തന്നെ അവർക്ക് എമ്പതി ഉണ്ടാവും. അത് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അത് തൻ്റെ പ്രശ്നമായി തോന്നാനും അതിന് ഉള്ളിൽ തട്ടിയ പരിഹാരങ്ങൾ കാണാനും അവർ നമുക്ക് സഹായിക്കും. അപ്പൊ അവര് നമുക്കൊരു ഇൻസ്പിരേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു കൺസൊലേഷൻ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി പറഞ്ഞാൽ അവരിൽ നിന്ന് നമുക്കതിനൊരു സൊല്യൂഷൻ ലഭിക്കും. അവർ ആത്മാർത്ഥതയുള്ളവരായിരിക്കും. അതുപോലെ തന്നെ അവർ ഈ ജീവിതത്തിലെ എന്താ പറയുക സന്തോഷവും ഒക്കെ തന്നെ ഉണ്ടെങ്കിലും അതിന് അതിനൊരു സമ്യക്കായി കാണുന്നവരായിരിക്കും. അവർക്ക് ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ സമം ആയി കാണാൻ പറ്റുന്ന ഒരു ആൾക്കാരായിരിക്കും ഈ പറയുന്ന ഹൈ vibration എനർജി ഉള്ളവർ.
ഇനി കുറച്ച് ക്യാരക്ടേഴ്സ് കൂടെ ഞാൻ പറയാം ഈ പറഞ്ഞതിൽ കൂടാതെ. ഒന്ന്, അവർ സെൽഫ് അവെയർ ആയിരിക്കും. അവനവന്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും കൃത്യമായി ബോധ്യമുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ എവിടെ എന്ത് എങ്ങനെ പെരുമാറണമെന്ന് അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതാണ് ഒരു പ്രത്യേകത. മറ്റൊന്ന്, അവർ ഡ്രീമേഴ്സ് മാത്രമല്ല, അവർ ഡൂവേഴ്സ് കൂടിയായിരിക്കും. അവർ ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കും. സ്വപ്നം കണ്ട് വെറുതെ ഇരിക്കില്ല. അവർ പൂർണ്ണമായ സ്വപ്നത്തിലെത്താനുള്ള വിധത്തിലുള്ള ആക്ഷൻ ടേക്കേഴ്സ് ആയിരിക്കും. ഇനി ഏറ്റവും പ്രധാനം അവരുടേത്, അവർ ലിവ് ഇൻ the present ആയിരിക്കും. അവർ ഒരിക്കലും ഈ പിന്നെ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ദുഃഖിക്കുകയോ ഈ വരാൻ പോകുന്നതിന്റെ ആ ഒരു ആങ്സൈറ്റി ഒന്നും അവർക്കുണ്ടാവില്ല. അവർ fully live in the present ആയിരിക്കും. ഇതൊക്കെയാണ് ഈ നമ്മുടെ പറയുന്ന ഹൈ vibration എനർജിയിലായിട്ടുള്ള ക്യാരക്ടേഴ്സിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതൊക്കെ കൂടാതെ ഇവർ ഈ പറയുന്ന ഹൈ vibration എനർജിയുള്ള ആൾക്കാർ കണ്ടിന്യൂസ് ആയി ഇമ്പ്രൂവ്മെന്റിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ സ്റ്റക്കാവില്ല. Continuously they are trying for their improvement. അത് വലിയൊരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് അവർ. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ക്യാരക്ടറിസ്റ്റിക്സ് കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഓതന്റിസിറ്റിയാണ്, ആധികാരികത Malayalam പറഞ്ഞാൽ. അതായത് അവർ ട്രൂ ടു ദംസെൽസ്. അതായത് ഓരോ അത് അവര് ഈ പറയുന്ന ഹൈ വൈബ്രേഷനുള്ള എനർജിയുള്ള ആൾക്കാർ അവരോട് വളരെയധികം നീതി പുലർത്തുന്നവരായിരിക്കും. അവരുടെ ആന്തരിക സമാധാനം അത് വളരെ, അതായത് ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ല. എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാൻ ഒരു കാര്യം പറയുന്നു, ഞാൻ മറ്റൊരു കാര്യം ചെയ്യുന്നു. കേൾക്കുന്നവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. അത് നമ്മുടെ ആന്തരിക സമാധാനത്തെ, നമ്മുടെ ഇന്റേണൽ ഹാപ്പിനെസ്സിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഈ ക്യാരക്ടറിസ്റ്റിക്, അതായത് ഈ ഹൈ vibration എനർജി ഉള്ളവർ ഒരിക്കലും അതിന് ശ്രമിക്കില്ല. അവർ അവരുടെ ഉള്ളിലുള്ള അതിന് സത്യസ ഹോണസ്റ്റി ടു അവർസെൽസ്, അവരോട് സത്യസന്ധരായിരിക്കും. അവർ അവരുടെ കോർ കോമ്പിറ്റൻസി, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ കഴിവുകേടും അവർക്കറിയാതെ ഞാൻ നേരത്തെ പറഞ്ഞു. അവരതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള വലിയ കഴിവുള്ളവരായിരിക്കും. അവരുടെ ആധികാരികതയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതായത് ഓതന്റിസിറ്റി. ഇനി മറ്റൊരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത്, ഈ ഹൈ vibration എനർജിയുള്ള ആൾക്കാർ അവർ align their actions with their personal values. അവരുടെ വ്യക്തിപരമായിട്ട് അവർ കുറെ മൂല്യബോധമുണ്ടാവും. ആ മൂല്യബോധത്തിനെ നിയ യോജിക്കുന്നതല്ലാത്ത ഒറ്റ പ്രവൃത്തികൾ അവർ ചെയ്യില്ല. ഒരു നിർബന്ധത്തിന് വഴങ്ങി അവർ മാറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും ആന്തരിക സമാധാനം ഉണ്ടാവും. ഈ മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കുന്നു പറയാറില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവർക്ക് കുറ്റബോധം ഉണ്ടാവില്ല, ഗിൽറ്റി കോൺഷ്യസ്നസ് വരില്ല. കാരണം അവരെപ്പോഴും അവരുടെ വാല്യൂസ് കീപ്പ് ചെയ്യും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഹൈ vibration എനർജി ഉള്ളവരുടെ. They keep their personal values. ഇനി പറയാൻ പോകുന്നത് ഈ ഹൈ vibration എനർജിയേക്കുള്ള എനർജിയിലേക്കുള്ള ജേർണി ഓഫ് ഡിസ്കവറിയാണ്, സെൽഫ് ഡിസ്കവറിയാണ്. സെൽഫ് ഡിസ്കവറി എന്ന് പറഞ്ഞാൽ സ്വയം കണ്ടെത്തലാണ്, ക്യാമറ നമ്മളിലേക്ക് തിരിക്കലാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. Who you are, അല്ലെങ്കിൽ ഞാൻ ആരാണ്, അല്ലെങ്കിൽ ഒരാൾ സ്വയം പറയാണ് ഞാൻ ആരാണ്, എന്താണ് എൻ്റെ ജീവിത ലക്ഷ്യം, ഞാൻ എങ്ങനെയാണ് സമൂഹത്തോട് പ്രതികരിക്കേണ്ടത്? ഇങ്ങനെ ക്യാമറ ഉള്ളിലേക്ക് തിരിച്ചുകൊണ്ട് സ്വയം ഒരു വിചിന്തനത്തിന്റെ വഴിയിലൂടെ പോകുമ്പോഴാണ് നാം നമ്മെ കണ്ടെത്തുന്നത്. അതാണ് ആ ഡിസ്കവറി, സെൽഫ് ഡിസ്കവറി എന്ന് പറയുന്നത്. ഓൾറെഡി അവിടെ ഉണ്ട്, അത് കണ്ടെത്തുന്നതിനാണ് ഡിസ്കവറി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിയെ അല്ലെങ്കിൽ ആ ഹൈ വൈബ്രേഷൻ എനർജിയെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് ഈ സെൽഫ് ഡിസ്കവറിയിലൂടെ. ആ സെൽഫ് ഡിസ്കവറിയിലേക്ക് പോകുന്ന പ്രോസസ്സാണ് ഈ പറഞ്ഞത് ചോദ്യങ്ങൾ. അതാണ് ഞാൻ ആരാണ്, എൻ്റെ ലക്ഷ്യം എന്താണ്, ഞാൻ എന്താണ് സമൂഹത്തിന് ചെയ്യേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങളാണ് നമ്മൾ ഈ സെൽഫ് ഡിസ്കവറിയിൽ നമ്മൾ പഠിക്കുന്നത്. ഈ പ്രോസസ്സ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ട്രൂ സെൽഫുമായിട്ടുള്ള ഒരു അലൈൻമെന്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിൽ ആളാവാൻ പറ്റൂ. നമ്മുടെ യഥാർത്ഥ നമ്മുടെ സ്വത്വം എന്ന് പറയില്ലേ, സെൽഫ്, അതിലേക്ക് നമ്മൾ എത്തുന്ന വിധത്തിലുള്ള പ്രോസസ്സ് ചെയ്യണം. അതാണ് ഈ സെൽഫ് ഡിസ്കവറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഡിസ്കവറി എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ലെയറിന്റെ ഉള്ളിലേക്ക് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. Explore the inner self. അത് നമ്മുടെ തോട്ട്സ്, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വികാരങ്ങൾ, അതുപോലെ ഇമോഷൻസ്, അതോടൊപ്പം തന്നെ സബ് കോൺഷ്യസ് ബിലീഫ്സ്. വളരെ ശ്രദ്ധിക്കണം, നമ്മുടെ സബ് കോൺഷ്യസിൽ ഉണ്ടാകുന്ന ബിലീഫ്സ്, ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോഴേ നമ്മൾ ട്രൂ സെൽഫും എന്താണെന്ന് മനസ്സിലാവും. അതാണ് ഈ നമ്മുടെ ഈ യാത്ര എന്ന് പറയുന്നത്, ഉള്ളിലോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഉള്ളിയുടെയൊക്കെ തൊലി പൊളിച്ച് ഉള്ളിലേക്ക് പോകുന്ന പോലെയുള്ള ഒരു അവസ്ഥ, അതാണ് ഈ പ്രോസസ്സിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഹൈ വൈബ്രേഷൻ എനർജി ഉള്ള ആൾക്കാരുടെ അവരെ കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതുമായി ബന്ധ അവർക്കുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സെൽഫ് ഇംപ്രൂവ്മെന്റ് ആൻഡ് ഗ്രോത്ത്. അവർ സ്വയം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യും. അവർ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും. രണ്ടു തരം മൈൻഡ് സെറ്റാണ്. ഒന്ന് ഫിക്സഡ് മൈൻഡ് സെറ്റ്, ഞാൻ അങ്ങനെ ആവും, മാറില്ല. ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവരാണ് അവര്. അവര് എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ഒരു ഒബ്സ്റ്റാക്കിൾ, ഒരു ഒരു തടസ്സം, ഒരു ചലഞ്ച് വന്നാൽ ഒരു ഒബ്സ്റ്റാക്കിളായിട്ട് കാണില്ല, അവർ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതേപോലെ തന്നെ അവർ റിസൈലിയൻസ് പവർ, തിരിച്ചു വരാനുള്ള കഴിവുണ്ട് അവർക്ക്. അവർ എന്ത് സംഭവിച്ചാലും അതിൽ നിന്ന് അവർ തിരിച്ചു വരും. ഇതൊക്കെ ഈ ഹൈ വൈബ്രേഷൻ എനർജിയിലുള്ളവരുടെ പ്രത്യേകതകളാണ്. അവർ സെൽഫ് ഇംപ്രൂവ്മെന്റും ഗ്രോത്ത് മൈൻഡ് സെറ്റും അവരുടെ കൂടെ പറപ്പാണ്. അത് നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹൈ വൈബ്രേഷൻ എനർജി ഉള്ളവർ പോസിറ്റീവ് തിങ്കേഴ്സ് ആയിരിക്കും. അത് പൊതുവായി പറയേണ്ട കാര്യം നമുക്കത് മനസ്സിലാവും. എന്നാൽ പോലും ഒന്ന് ആവർത്തിച്ച് പറയാൻ കാരണം ഇത് വലിയ പ്രസക്തിയുണ്ട്. എന്ന് വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്നൊന്നും നമുക്ക് ഗ്യാരണ്ടി ഇല്ല. പക്ഷെ അവിടെ പോലും ഒരു പോസിറ്റീവ് തിങ്കിങ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റ് അവരുണ്ടാക്കിയിട്ടുണ്ടാവും. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. അത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ എല്ലാത്തിനോടും നന്ദി പറയുന്ന നന്ദി പറയുന്ന ഒരാളായിരിക്കും. നമുക്ക് എന്താണ് ഉള്ളത്, ഇല്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഉള്ളതിൽ എപ്പോഴും അവർ നന്ദി പറയുന്ന ആളായിരിക്കും. ഗ്രാറ്റിറ്റ്യൂഡ് അവരുടെ ഒരു വലിയൊരു ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, അവർ മെഡിറ്റേഷൻ ആൻഡ് മൈൻഡ്ഫുൾനെസ്, അതായത് ധ്യാനമൊക്കെ പരിശീലിക്കുന്നവരായിരിക്കും. അവർ മൈൻഡ്ഫുൾനെസ്, പൂർണ്ണമായി മനസ്സിനെ ഒന്നിൽ തന്നെ നിർത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അവർ ഫോക്കസ്ഡ് ആയിരിക്കും. അതാണ് അതിൻ്റെ അർത്ഥം. ഈ ഇത്തരത്തിലുള്ള ക്വാളിറ്റികളൊക്കെ ഹൈ വൈബ്രേഷൻ എനർജി ഉള്ളവർക്ക് ഉണ്ടാവും. ഇത് നമ്മളും കൂടെ ഉൾപ്പെടുത്തണമെന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ഇനി ഹൈ വൈബ്രേഷൻ എനർജി ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അവർ എപ്പോഴും എക്സസൈസ് ചെയ്യുന്നവരായിരിക്കും. വ്യായാമത്തിന് വലിയ പ്രാധാന്യം അവർ കൊടുക്കും. കാരണം അവർക്ക് അറിയാം, എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എൻഡോർഫിൻസ് ഉണ്ടാവും. നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ഒരു കെമിക്കലാണത്, നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. ഈ എൻഡോർഫിൻസ് ഉണ്ടാവുന്ന വിധത്തിൽ എക്സസൈസ് അവർ ചെയ്യും, അതിലവർ ശ്രദ്ധിക്കും. മറ്റൊന്ന്, അവർ ഡയറ്റ്, ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കും. അതായത് ആവശ്യമായ ന്യൂട്രിയൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സും ന്യൂട്രീഷൻ ഫുഡൊക്കെയാണ് ആയിരിക്കും അവർക്ക് അറിയുക. അതായത് ഡയറ്റ് അവർ ബാലൻസ് ആക്കി മാറ്റും. മറ്റൊന്ന് അവരുടെ ബന്ധങ്ങളാണ്, റിലേഷൻഷിപ്സ്. ആ റിലേഷൻഷിപ്സിൽ അവർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? അവിടെ ഒരു ബൗണ്ടറി ഇട്ടുണ്ടാവും. അതായത് എവിടെ നോ പറയണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം, അവർ നോ പറയും. പലരുടെയും ഒരു പ്രശ്നം ഈ നോ പറയാൻ അറിയാത്തതാണെന്ന് ഞാൻ പല വെബിനാറുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോ പറയാൻ അവർക്കൊരു മടിയുമില്ല. കാരണം അത് ആരുടെയും ദോഷമുണ്ടാക്കാനല്ല, ആ ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനാണ് അവർ അത് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ കൂടി അവർ ചെയ്യുമെന്ന കാര്യം ഓർമ്മിക്കുക. ഹൈ വൈബ്രേഷണൽ എനർജി ഉള്ളവരുടെ മറ്റു ചില ക്വാളിറ്റീസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഹൈ വൈബ്രേഷൻ എനർജി ഉള്ള ഒരാളാവാൻ നമുക്ക് തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്തൊക്കെയാണ് അതിൽ ചെയ്യേണ്ടത്. ഓരോന്നുമായി ഞാൻ ആവർത്തിക്കുന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമുക്കൊക്കെ എവിടെയാണോ നമ്മുടെ ഇപ്പോഴുള്ള വൈബ്രേഷൻ അതിൽ നിന്ന് ഉയരത്തിലെത്താൻ പറ്റും. ഇത് ഏതൊരാൾക്കും പറ്റുമെന്ന് തിരിച്ചറിയലാണ് ആദ്യത്തെ ആവശ്യം. നമ്മളും മറ്റുള്ളവരുടെ അത് നമുക്കുണ്ടാവുന്ന ചേഞ്ചസ് നമുക്ക് മനസ്സിലായി. അതോടൊപ്പം നമ്മളൊക്കെ ഈ ഹൈ വൈബ്രേഷൻ എനർജി ഉള്ള ആൾക്കാരാകുമ്പോൾ നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ കൂട്ടിൽ, നമ്മുടെ കൂട്ടുകാരൊക്കെ തന്നെ അതായി മാറും. നമുക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അതൊരു സമൂഹത്തിന് മാറ്റമുണ്ടാക്കും. അത് രാജ്യത്തിനും ഈ ലോകത്തിനും ഏറെ സമാധാനം നൽകും. നമ്മുടെ ജീവിതത്തിന്റെ ഈ യാത്രയിൽ എന്തുകൊണ്ട് നമുക്ക് ഹൈ വൈബ്രേഷൻ എനർജി ഉള്ള ആളായി ജീവിച്ചുകൂടാ? ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇവ ജീവിതത്തിൽ പ്രാവർത്തികമാ പ്രാവർത്തികമാക്കുമെന്ന ഉറച്ച വിശ്വാസവും എനിക്കുണ്ട്. ഇത്രയും സമയം ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രേക്ഷകരെ, ഈ ഹൈ വൈബ്രേഷൻ എനർജി ഉള്ള ഒരാളാവാൻ നമുക്ക് തീരുമാനമെടുത്തില്ല. എനിക്ക് ചെറിയൊരു അഭ്യർത്ഥന ഓരോ പ്രേക്ഷകനോടുമുണ്ട്. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഓരോ ലൈക്കാണ്. നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ അമർത്തുക. അത് ഏറെ ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്താൻ സഹായിക്കും. അതോടൊപ്പം നമ്മുടെ വേണ്ടപ്പെട്ടവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഏവർക്കും ഇത് ഷെയർ ചെയ്യാൻ മടിക്കരുത്. അതോടൊപ്പം കമന്റിങ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിവുള്ള ഒട്ടേറെ പ്രേക്ഷകരുണ്ട്. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ അവിടെ കമന്റ് ചെയ്യാം. അത് എനിക്ക് പ്രയോജനമാവും, അതോടൊപ്പം തന്നെ വായിക്കുന്ന മറ്റു പ്രേക്ഷകർക്ക്. അതുകൊണ്ട് കമന്റും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ അമർത്താനും മറക്കരുത്. കാരണം ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ അത് സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.